Hi hello, welcome to our channel. ഞാനും എൻ്റെ ഇഷ്ടങ്ങളും. അപ്പോൾ നമ്മൾ ഇന്നൊരു കൊച്ചു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റാത്ത അത്ര മഴയുള്ളൊരു സമയമാണ്. ഇപ്പോൾ അതാ കുറച്ച് തക്കുണ്ട്, പക്ഷേ ചാറ്റലുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിൽ കാണുന്നുണ്ട് അമ്മ മീൻ നന്നാക്കണത്. അപ്പോൾ ഈ മീനിന് പ്രത്യേകത ഉണ്ട്, പുഴമീനാണ്.
ഈ പുഴമീൻ നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ് കേട്ടോ കിട്ടിയത്. നമ്മളടുത്തുള്ള ചേച്ചി കൊണ്ടുവന്ന. നമ്മൾ മഴ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മീൻ കിട്ടാനുള്ള ഒരു വഴിയൊന്നും ഇല്ല കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് ആരും ഈ പുഴമീൻ പിടിക്കാനൊന്നും പോവാറില്ല. അപ്പോൾ ചേച്ചിയുടെ മോന് കൊണ്ടുവന്നതാണ് കേട്ടോ. രാത്രിയൊക്കെ ഉറക്കം ഒഴിച്ചിട്ടൊക്കെയാണ് പിടിച്ച് കൊണ്ടുവന്നത് പറഞ്ഞു കേട്ടു. അപ്പോൾ പിന്നെ ഈ മീൻ വൃത്തിയാക്കാനാണ് കേട്ടോ പാട്. അപ്പോൾ ഈ മീൻ വൃത്തിയാക്കാൻ ആദ്യം തന്നെ നമ്മൾ ചെയ്യണത്, അമ്മ കുറച്ച് നേരത്തെ ഞാൻ ഈ കല്ലെടുക്കാൻ പോയപ്പോൾ തന്നെ അമ്മ ഇതിലേക്ക് വെണ്ണീരിട്ടു കേട്ടോ. കാരണം ഈ മീൻ കൊഴുപ്പുള്ളതിനോണ്ട് നമുക്ക് കയ്യിൽ പിടിക്കാൻ കഴിയില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ ഈ മീനിൽ മൊത്തം വെണ്ണീരിടും. അതായത് നമ്മൾ അടുപ്പിൽ കത്തിക്കുന്ന ചാരുണ്ടല്ലോ, അതാണ് വെണ്ണീരിട്ടിട്ട് നന്നായിട്ട് തിരുമ്പും. അപ്പോൾ ഇത് നന്നായിട്ട് എന്താവും, കൊഴുപ്പൊക്കെ പോയി ഇതാവും. എന്നിട്ട് ഈ കല്ലിലിട്ട് ഇങ്ങനെ ഒരതി അതിൻ്റെ ചെളുക്കകൾ കളഞ്ഞിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് വീണ്ടും ഇത് നമ്മളിതിൻ്റെ തലയൊക്കെ വെട്ടി കളയും കേട്ടോ. തല വെട്ടിക്കളയും. കുഞ്ഞു മീനുകളായതുകൊണ്ട് നമ്മൾ തല എടുത്തിട്ടില്ല. പിന്നെ അതിൻ്റെ കാഷ്ടങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കണം. നെയ്യൊക്കെ നല്ല നെയ്യുള്ള മീനുകളായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അതൊക്കെ വൃത്തിയാക്കി, എല്ലാം ചെയ്തത് അമ്മയാണ് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ പിടിച്ച് നിന്നിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാം വൃത്തിയാക്കി. അപ്പോൾ അതിലേക്ക് പിന്നെയും നമുക്ക് കുറച്ച് കൊഴുപ്പുള്ളതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പിട്ട് കൊടുത്തത് കേട്ടോ. ഉപ്പിട്ട് കഴുകി വൃത്തിയാക്കിട്ടോ മീനൊക്കെ. ഇനി നമുക്കിതിൽ മസാല കൂട്ടാം. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ടാണ് കേട്ടോ നമ്മളിത് പൊരിക്കണ. ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. കുരുമുളക് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച കുരുമുളകാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ കാരണം ഇപ്പം തന്നെ സമയം ഒരുപാടായി, നമുക്ക് ഇനി ഇത് പൊരിച്ചിട്ടേ ചോറ് തിന്നുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ആദ്യം വെച്ചിട്ടു. അപ്പോൾ നമുക്കിത് വേഗം പൊരിച്ചെടുക്കാം. അപ്പം ഇനി കുറച്ച് ഉപ്പും ഇട്ടിട്ട് പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളീൻ്റെ പേസ്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. നന്നായി മിക്സാക്കി ഒരു മഞ്ഞ കളറാണ് ഇപ്പം കാണുമ്പോൾ. നമുക്കിനി ഇത് പൊരിച്ച് എടുക്കുമ്പോൾ നമുക്കിത് കളറൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. പുറത്ത് വെച്ച് തന്നെ ചെയ്യണമെന്ന് ആദ്യം വാശി പിടിച്ചിട്ട് അതിന് പെട്ടെന്ന് നമുക്ക് അവൻ ഗ്യാസിലൊക്കെ ചെയ്താൽ മതി, പക്ഷേ പുറത്ത് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് പുറത്ത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ എല്ലാ ഇതും ഒറ്റ ട്രിപ്പേ ഉണ്ടാവും തോന്നുന്നു. അങ്ങനെ നമ്മൾ എല്ലാം പൊരിച്ചെടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ സമയവും വൈകി. അപ്പോൾ നമ്മളെല്ലാം പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഈ മീൻ പൊരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ കഥ പറയുന്നുണ്ട് കേട്ടോ. അമ്മയുടെ കുട്ടിക്കാലത്ത് അമ്മ മീൻ പിടിച്ചതും അവരൊരു പിഞ്ഞാണത്തിൽ ഇങ്ങനെ വറ്റൊക്കെ ഇട്ടിട്ട് വറ്റ് ചോറും വറ്റ് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു തുണി കൊണ്ട് കെട്ടി ഒരു ഓട്ട ഉണ്ടാക്കി അത് വെള്ളത്തിൽ കുളത്തിൽ കൊണ്ട് വെച്ചിട്ട് പിന്നെ വന്ന് നോക്കുമ്പോൾ ഒരുപാട് മീൻ അതിൽ നിറയെ ഉണ്ടാവും. ചിലപ്പം കിട്ടാതെ വരും. അങ്ങനെ അങ്ങനെ പല പല പഴയ കഥകളൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേട്ട് ഞങ്ങളിങ്ങനെ ഇത് പൊരിച്ചെടുത്ത് അപ്പോൾ എല്ലാം പെട്ടെന്ന് കണ്ടപ്പോൾ മറിച്ച് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്തിട്ടോ. അങ്ങനെ നമ്മൾ മീനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഇലയിലേക്കൊക്കെ ഇട്ടു കേട്ടോ. അതാ നല്ല കളറൊക്കെ ചുമന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം, കിട്ടാതെ പറ്റില്ലല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് സംഭവം കേട്ടോ.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ.